VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മതസാഹോദര്യത്തിന്റെ നന്മ പങ്കിട്ട് പാണ്ടിക്കാട് ടൗൺ നബിദിന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച റബീഉൽ അവ്വൽ അങ്ങാടി നേർച്ച അന്നദാന ചടങ്ങ് ജനപങ്കാളിത്തം കൊണ്ട് ഇത്തവണയും ശ്രദ്ധേയമായി. പാണ്ടിക്കാട് ടൗൺ നബിദിന കമ്മിറ്റി സംഘടിപ്പിച്ച റബീഉൽ അവ്വൽ അങ്ങാടി നേർച്ചയുടെ ഭാഗമായി മേലാറ്റൂർ റോഡിൽ സജ്ജമാക്കിയ പന്തലിലൊരുക്കിയ അന്നദാന വിതരണത്തിന് ടൗൺ ജുമാ മസ്ജിദ് ഖാസി ഷുക്കൂർ റഗാദിയുടെ പ്രാർത്ഥനയോടെയാണ് തുടക്കം കുറിച്ചത്. 16,000-ത്തിലേറെ പേർ അന്നദാനത്തിൽ പങ്കാളികളായി.
الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل.
പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ചെമ്പിന്റെ വട്ടം കൂടി നിൽക്കാതെ മുഴുവൻ ആളുകളും വരിയിൽ നിന്നുകൊണ്ട് ഭക്ഷണം വാങ്ങുക. ഒരു വെയിലത്ത് മുഴുവൻ ആളുകളും വരിയിൽ നിന്നുകൊണ്ടാണ് ഭക്ഷണം വാങ്ങി നേർച്ച കമ്മിറ്റിയുമായി സഹകരിക്കുന്നത്. മുഴുവൻ ആളുകളും വരിയിൽ നിന്നുകൊണ്ട് വളരെ പെട്ടെന്ന് ഭക്ഷണം വിളമ്പുന്നതിന് വേണ്ടിയുള്ള സൗകര്യമാണ് നിങ്ങൾക്ക്. ഭക്ഷണം വാങ്ങിയവർ ആ പന്തലിൽ നിന്ന് മാറിക്കൊടുക്കുക.
ഇരഞ്ഞിയിൽ അക്ബർ ഷാ, മുജീബ് കിണറ്റിങ്ങൽ, കെ അക്ബർ, നാസർ കെ, ഷിഹാബ്, ചെറിയാപ്പു, ഫിറോസ്, മുസ്തഫ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.